Hi friends, Gopu's Journeyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പോർക്ക് കാന്താരി റോസ്റ്റാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒന്നര കിലോ പോർക്കാണ് വാങ്ങിയിട്ടുള്ളത്. ഇപ്രാവശ്യം നല്ലോണം ഉള്ളിറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെയ്യ് കുറവായിരിക്കും. ഇനി ഞാനിതിലേക്ക് ചെറിയുള്ളിയാണ് കൂടുതൽ ചേർത്തിട്ടുള്ളത്. ഒരു അമ്പതോളം ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കാന്താരി റോസ്റ്റ് എന്ന് പറഞ്ഞ പോലെ തന്നെ കാന്താരി അതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കാന്താരി മേടിച്ചിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഞാൻ എടുത്തു. ഒരു വലിയ തുടം വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് വലിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോർക്ക് കുക്കറിൽ ആദ്യം വേവിക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്ക് കുക്കറിലേക്ക് പോർക്കിട്ടു. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് വേപ്പില, കുറച്ച് കാന്താരി മുളകും പാകത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. ഇതിൽ നമുക്ക് ഒട്ടും വെള്ളമൊഴിക്കേണ്ട കാര്യമില്ല, കാരണം നമ്മൾ റോസ്റ്റായിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഇതിലുള്ള ഈർപ്പം കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളമൊഴിക്കേണ്ട കാര്യമില്ല. പോർക്ക് റോസ്റ്റിന് കോമ്പിനേഷനായിട്ട് ഞാൻ പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേ നന്നായിട്ട് സോഫ്റ്റായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോർക്ക് കറി ഉണ്ടാക്കണതിനൊപ്പം തന്നെ ഒരു സൈഡിൽ നമുക്ക് പാലപ്പം ഉണ്ടാക്കി വെക്കാം. കാന്താരി റോസ്റ്റ് ചോറിന് പുറമേ നമുക്ക് ചപ്പാത്തി, പെറോട്ട, നൂലപ്പം എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന, ഒരേപോലെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റി ഡിഷസ് നമ്മൾ പരീക്ഷിച്ച് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. എന്നും ഒരേ രീതിയിൽ തന്നെ കറികൾ ഉണ്ടാക്കാതെ നമ്മൾക്ക് വെറൈറ്റി ആയിട്ടുള്ള രീതികൾ കാണുമ്പോൾ അതുപോലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും അതൊരു സന്തോഷമായിരിക്കും. അപ്പം ദേ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാം ഉണ്ടാക്കി വെക്കാം. പോർക്ക് ദേ വെന്ത് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കൊരു കടായി അടുപ്പത്ത് വെച്ച് അതിൻ്റെ മസാല റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ഉള്ളി ചേർക്കാം. ഞാൻ ഉള്ളി മുറിച്ചിട്ടില്ല. വലിയ ഉള്ളി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടാക്കിയിട്ട് മുറിച്ചിടാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചാറ് ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു വലിയ സവാള ചെറുതാക്കി നുറുക്കി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല ബ്രൗൺ നിറത്തിലാവണം, അതുവരെ നമുക്ക് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. കാരണം നമ്മൾ പോർക്ക് വേവിച്ചപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്, പക്ഷേ ഉള്ളി വാടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം കാന്താരി ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ടില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ. അത് കുറച്ച് വേപ്പിലയും കൂടിയിട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി എടുക്കാം. കാന്താരിയും വേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. നല്ല അടിപൊളി സ്മെല്ലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ല് തന്നെയാണ്. നല്ല നാടൻ മസാലയാണ്, വേറൊരു എക്സ്ട്രാ മസാലകളൊന്നും നമ്മളിതിലേക്ക് ചേർക്കണില്ല. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കാം.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് പുതിയ പുതിയ വീഡിയോകൾ ഇടാനായിട്ട് നമുക്ക് തോന്നുള്ളൂ. കാരണം എല്ലാവരും കാണുന്നുണ്ട് എന്ന് അറിയുമ്പോൾ നമുക്കതൊരു വലിയ സന്തോഷമാണ്. ഇതാ ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. നമുക്കിനിയത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. കാരണം പൊടികളൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഒരു സൈഡിലേക്ക് മാറ്റിയിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അത് നന്നായിട്ട് പൊടികൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കളറൊക്കെ മാറി നല്ലൊരു പച്ചക്കുത്തൊക്കെ മാറി നല്ലൊരു സ്മെല്ല് വരണ വരെയും നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. തീ കൂട്ടിയിടാൻ പാടില്ല, മീഡിയം തീയിൽ തന്നെ നമുക്ക് ചെയ്യണം. അതിനുശേഷം ആ പൊടികളുടെ കളറൊക്കെ മാറി ആ പച്ചക്കുത്തൊക്കെ മാറിയതിന് ശേഷം മാത്രം നമുക്ക് ഈ സവാള, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഞാൻ അരമുറി തേങ്ങയുടെ തേങ്ങാക്കൊത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കനം കുറച്ചരിഞ്ഞാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമുക്ക് ഇടയ്ക്ക് കടിക്കുമ്പോൾ തേങ്ങാക്കൊത്ത് കിട്ടുമ്പോൾ അതൊരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിത് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് നോക്കി അതിലേക്ക് നെയ്യൊക്കെ ഉരുകി അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട്. പോർക്ക് കറിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, വെള്ളം കൂടിയാലും. ഇത് നമുക്ക് വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മൾ റോസ്റ്റ് പരുവത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ വരട്ടി വെച്ചിട്ടുള്ള കൂട്ടിലേക്ക് ഞാൻ ആദ്യം പോർക്കിൻ്റെ വെള്ളം മാത്രമാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരട്ടെ. ആ മസാലയിൽ എല്ലാം പിടിച്ചിട്ട് ആ വെള്ളവും എല്ലാം കൂടി പിടിച്ചിട്ട് ആ മസാല ഒന്ന് കുറുകി വരണം. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കുന്നുണ്ട്. നമ്മൾ തക്കാളിയൊന്നും വേറെ ചേർക്കണില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറു പുളി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. നെയ്യൊക്കെ ചുറ്റും കണ്ടില്ലേ, നന്നായിട്ട് വറ്റി വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് കുറുകി നന്നായിട്ട് വറ്റി വന്ന ശേഷം നമുക്കിതിലേക്ക് നമ്മളുടെ വേവിച്ച് വെച്ചിട്ടുള്ള ഇറച്ചി കൂടി നമുക്ക് ചേർക്കാം. ഈ സമയത്ത് ഉപ്പ് കറക്റ്റ് അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യണം. കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് പോർക്കും കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലെങ്കിലും ഒന്ന് taste ചെയ്ത് നോക്കൂ. കാരണം നല്ലൊരു വെറൈറ്റി taste തന്നെയാണ്. കാരണം പുറത്തെ മസാലകളൊന്നുമില്ല, നമ്മളുടെ തനി നാടൻ മസാലകൾ മാത്രമേ ഇതിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പാണ്. പിന്നെ കാന്താരി, കാന്താരിയുടെ ആ ഒരു സ്മെല്ല് ഒരു വെറൈറ്റി taste തന്നെയാണ്. കാരണം വേറെ പച്ചമുളകൊന്നും നമ്മൾ ഇടണില്ല. മുളക് പൊടി ഒരു പേരിന് വേണ്ടി മാത്രം കുറച്ച് നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ആ കാന്താരിയുടെ ആ ഒരു സ്മെല്ലും ആ ഒരു ചെറുതായിട്ടുള്ള ആ എരിവും കൂടിയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്.
നമുക്കിതൊന്ന് കുറച്ച് നേരം അടച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് എല്ലായിടത്തേക്കും ആ ഇറച്ചിയിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കും. നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ റോസ്റ്റ് ചെയ്താലും ആ ഒരു നെയ്യ് കുറച്ചെങ്കിലും അതിലുണ്ടാകും. അപ്പോൾ ഞാനിതിൽ ഉപയോഗിക്കുന്നത് കൊള്ളിക്കിഴങ്ങാണ്. കപ്പ എന്നും പറയും. കൊള്ളിക്കിഴങ്ങ് ചെറുതാക്കി നുറുക്കി ഞാൻ വേറെ വേവിച്ചിട്ട് ചേർക്കണതാണ്. ചിലവർക്ക് കൊള്ളിക്കിഴങ്ങ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലവർക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമായിരിക്കാം, ചിലവർക്ക് കുമ്പളങ്ങ ചേർക്കും, ചിലവർക്ക് കായ ഇടണത് ഇഷ്ടമായിരിക്കും. ഏതാണോ അവർക്ക് അവരവർക്ക് ഇഷ്ടം അത് നമുക്ക് ചേർക്കാം. ആ നെയ്യൊക്കെ അയ കൊള്ളിക്കിഴങ്ങിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഫൈനൽ ടച്ചിങ്ങിനായിട്ട് നമുക്ക് കുരുമുളക് പൊടിയും പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർക്കേണ്ടതുണ്ട്. അതിന് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ആണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. അത് ഏറ്റവും ലാസ്റ്റ് തന്നെ ചേർക്കുന്നതാണ്. ആ ഒരു ഇറച്ചിയുടെ ഏത് ഇറച്ചി ആയിക്കോട്ടെ, ഏത് ഇറച്ചിക്കും ഏറ്റവും ലാസ്റ്റ് ഈ കുരുമുളകും പെരിഞ്ജീരകവും ചേർക്കണതാണ് നല്ലത്. ആ ഒരു സ്മെല്ലും എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കും. ഇതിൻ്റെ കൂടെ ഗരം മസാല ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഗരം മസാലയുടെ കുത്ത് എനിക്ക് അത്ര അധികം ഇതിന് വേണ്ടാന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെരിഞ്ജീരകവും കുരുമുളക് പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇത് നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്, നല്ല റോസ്റ്റ് പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഇത് അടച്ച് വെച്ചാൽ കറക്റ്റ് സെറ്റായിട്ട് വരും. കണ്ടില്ലേ, ഇതേ കുറച്ച് നേരം അടച്ച് വെച്ചപ്പോഴത്തേക്കും കറക്റ്റ് പരുവത്തിലായി. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഞാനിത് പാലപ്പത്തിൻ്റെ കൂടെ സെർവ് ചെയ്യട്ടെ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കൂ. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.